Hello friends, welcome back to my channel. അങ്ങനെ നമ്മുടെ ആകാശ് അടുത്തുള്ളൊരു ചായക്കടയിൽ നിന്ന് ചായ പറയാണ് കേട്ടോ. ചായക്ക് മധുരം കൂടുതൽ വേണമെന്ന് ചോദിച്ചപ്പം മധുരം അല്പം കുറഞ്ഞാലും വേണ്ടില്ല, നല്ല ചൂടുണ്ടായിരിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു നിറ പുഞ്ചിരിയോടെ ആകാശ് ആ ചായ വാങ്ങിയിട്ട് നേരെ ചെന്നത് തൻ്റെ ഓഫീസിലേക്കാണ് കേട്ടോ. ഓഫീസിലെത്തിയത് നമ്മുടെ ഓഫീസ് ബോയ് ഉണ്ടല്ലോ, എന്നാണ് നമ്മുടെ ആകാശ് അടിച്ച് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞവൻ, സോറി അരവിന്ദ് അടിച്ച് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞവൻ, അവൻ തടയാണ് കേട്ടോ. ആകാശ് സാറ് വന്നാലും മേഡം കയറ്റി വിടണ്ടെന്നാണ് പറഞ്ഞത്. ഏ മേഡം തന്നെയാണ് എന്നെ ചായ വാങ്ങാൻ പറഞ്ഞു വിട്ടതെന്ന് പറയാം കേട്ടോ. ആണോ, ആ എന്നാ പിന്നെ പൊക്കോളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആകാ ആകാശ് ആ ചായ ഗ്ലാസ് പിറകി പിടിച്ചോണ്ട് നമ്മുടെ ശ്രേയയുടെ മുറിയിലേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ് കേട്ടോ. ശ്രേയ അപ്പം എന്തോ കാര്യമായിട്ടുള്ള വർക്കിലാണ്. ആകാശ് ആ ചായ ഗ്ലാസ് പിറകി പിടിച്ചോണ്ട് ടേബിളിൽ രണ്ട് മൂന്ന് തട്ടൽ തട്ടിയപ്പോഴാണ് ശ്രേയ മുഖത്തേക്ക് നോക്കുന്നത്. നീയോ, നീ എന്താ ഇവിടെ, എന്തിനാ വന്നതെന്നുള്ള രീതിയിലാണ് കേട്ടോ നോക്കുന്നത്. ആകാശ്, ഹാ ഞാനെങ്ങനെ വരാതിരിക്കും, ആ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, നിന്നെ കാണാൻ വേണ്ടി ചാരു ഇവിടെ വന്നിരുന്നില്ലേ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കേട്ടോ. നീ അവളോട് പെരുമാറിയത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ആ ചോദിക്കാണ്. അപ്പം ഞാനായിട്ട് അവളോട് മോശമായിട്ട് പെരുമാറിയൊന്നുമില്ല, അവളോട് ഇറങ്ങിപ്പോവാനേ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ. ചാരു നിന്നോട് എന്ത് തെറ്റാടി ചെയ്തതെന്ന് ആകാശ് ചോദിക്കാണ്ടോ. അവള് നിന്നെ വിവാഹം കഴിച്ചില്ലേ, അത് തന്നെയാ അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയാൻ കേട്ടോ. അത് കേട്ടത് ആകാശ് പറഞ്ഞു, നീ അവളെ ദ്രോഹിക്കുന്നത് കണ്ടിട്ടാ എനിക്ക് അവളോട് സ്നേഹം തോന്നി തുടങ്ങിയത്. ഞാനും ചാരുവും തമ്മിലുള്ള അകൽച്ച മാറ്റിയത് നിനക്ക് അവളോടുള്ള പക തന്നെയാടി എന്ന് പറയാൻ കേട്ടോ ആകാശ്. എന്നെയും ചാരുവിനെയും തമ്മിൽ അടുപ്പിച്ചത്, ഞാനിപ്പോൾ അവളെ ജീവന തുല്യം സ്നേഹിക്കാൻ കാരണവും നിന്റെ ഈ സ്വഭാവം തന്നെയാടി എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടതും ശ്രേയ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കാൻ കേട്ടോ. നീ എന്നെ ഇത്ര നാൾ ഒരുപാട് ഉപദ്രവിച്ചു, അതെല്ലാം ഞാൻ ക്ഷമിച്ചു സഹിച്ചു. എന്താന്ന് വെച്ചാലേ അറിയാതെയാണെങ്കിൽ പോലും ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു, സ്നേഹിച്ച് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വിധി ഏഹ് എന്നെക്കൊണ്ട് അത് നിറവേറ്റാൻ കഴിഞ്ഞില്ല. അതിൽ നിനക്ക് എന്നോടുള്ള ദേഷ്യവും അമർഷവുമാണ് നീ എന്നോട് കാണിക്കുന്ന ഈ ഒരു ക്രൂരതകളെല്ലാം മനസ്സിലാക്കി ഞാൻ അതെല്ലാം ക്ഷമിച്ചു സഹിച്ചു നിന്നു. പക്ഷേ ചാരു അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളെ നേരെ നീ നീ ചൂട് ചായ അവളുടെ മുഖത്തേക്ക് ഒഴിച്ചല്ലേ, അതിന് നിനക്ക് എന്ത് അവകാശം അടിയുള്ളത്? ഏ നീ ആരാന്ന് വിചാരിച്ച അവളുടെ മുഖത്തേക്ക് ചായ ഒഴിച്ചത്? അപ്പോഴേക്കും നമ്മുടെ ശ്രേയ ഒച്ച വെക്കാൻ കേട്ടോ, പ്യൂൺ പ്യൂൺ എന്നൊക്കെ വിളിച്ച് അലറിയപ്പം ആകാശ് പറഞ്ഞു, ആ നീ ബഹളം വെക്ക്, എന്നിട്ട് എല്ലാവരെയും വിളിച്ച് അറിയിക്ക് നീയും ഞാനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്നും ഏ എല്ലാവരും അറിയട്ടെ, നീ എന്തിനാ ഇതുപോലത്തെ ക്രൂരകൃത്യങ്ങളൊക്കെ എന്നോട് ചെയ്യുന്നത് ഇവരെല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന് പറയാം കേട്ടോ. അത് കേട്ടതും ശ്രേയ പിന്നെ ആരെയും വിളിക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം അവിടെ സ്റ്റാഫ് അറിയുന്നത് ശ്രേയയ്ക്ക് ഒട്ടും താല്പര്യമുള്ളതല്ല. അതുകൊണ്ട് തന്നെ ശ്രേയ ശബ്ദം താഴ്ത്തി.
ആകാശ് അപ്പം വീണ്ടും ചോദിക്കുകയാണ്, ചൂട് ചായ മുഖത്ത് വീണപ്പേ ഏ എൻ്റെ ചാരു എത്ര വേദനിച്ചിട്ടുണ്ടാവുമെന്ന് നിനക്കറിയോ? അവളുടെ മനസ്സിന് എന്തുമാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് നിനക്കറിയോ? അറിയില്ല. നിനക്കത് അറിയണമെങ്കിലേ അതുപോലെ നിന്റെ മുഖത്തും ചൂട് ചായ വീഴണമെടി എന്ന് പറഞ്ഞിട്ട് ആകാശ് ആ ഒരു ചായ ഗ്ലാസ്സിലുണ്ടായിരുന്ന ചൂട് ചായ ഒരൊറ്റ ഒഴുക്കലാണ് നമ്മുടെ ശ്രേയയുടെ മുഖത്തേക്ക്. ശ്രേയ ആകെ ഞെട്ടിത്തെറിച്ചു പോയി. എടാന്ന് വിളിച്ച് ആക്രോശിക്കുകയാണ് കേട്ടോ. മിണ്ടല്ലേ, ഏ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ, എൻ്റെ ചാരുവിനെതിരെ നീ ഒരു വിരൽ അനക്കാണ്ടല്ലോ ഇതുപോലെ ആയിരിക്കും എൻ്റെ പ്രതികരണം ഇനി. അതുകൊണ്ട് നീ പത്തി മടത്തിക്കോ, എന്നെയും ചാരുവിനെയും അകൽത്താൻ വേണ്ടിയിട്ട് നീ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. അവൾ എൻ്റെ ജീവനാടി, അവൾ എൻ്റെ ജീവിതമാടി എന്ന് പറയാം കേട്ടോ. ശ്രേയ ഇതെല്ലാം കേട്ടിട്ട് ആകെ കലി പൂണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ആകാശ് നല്ല മാസമായിട്ട് അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ശ്രേയയുടെ പക ഒന്നുകൂടി കൂടുക മാത്രമേ ഉള്ളൂ. ആകാശിന് അതേപോലെ തന്നെ ചാരുവും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കാനും രണ്ടുപേരെയും ദ്രോഹിക്കാനും തന്നെയാണ് നമ്മുടെ ശ്രേയ പ്ലാൻ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിച്ചപ്പം ശ്രേയയ്ക്കൊരു കാര്യം മനസ്സിലായി. അരവിന്ദനും ചാരുവും തമ്മിലുള്ള വിവാഹ ദിവസം ചാരുവിന് വിവാഹം കഴിക്കാതെ വീട്ടുകാരെയും നാട്ടുകാരെയും പറ്റിച്ച് മുങ്ങിയ ആളാണ് അരവിന്ദൻ. ആ ഒരു കാരണം കൊണ്ടാണ് ആകാശിന് ചാരുവിനെ വിവാഹം കഴിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദൻ എന്തായാലും ഇവരോട് പകയുണ്ട്. ഇവരുമായിട്ടുള്ള ആ ഒരു പക കാരണമാണ് അരവിന്ദൻ ഇവരെ ദ്രോഹിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാരു ശ്രേയയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എതിരെയുള്ള പുതിയ തെറുപ്പുചീട്ടായിട്ട് അരവിന്ദനെ ഉപയോഗിക്കാനാണ് ശ്രേയ ശ്രമിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അരവിന്ദൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണല്ലോ. അവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ശ്രേയ ശ്രമിക്കാനുള്ള എല്ലാ വഴികളും കാണുന്നുണ്ട്. കൂടാതെ അരവിന്ദനെ കൂട്ടുപിടിക്കുകയും അരവിന്ദൻ്റെ കൊണ്ട് ആകാശിനെയും ചാരുവിനെയും ദ്രോഹിക്കാനും ഉള്ള മാക്സിമം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ പോരാത്തതിന് അരവിന്ദൻ്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ എത്തിങ്ങായിട്ട് നമ്മുടെ അരവിന്ദന് ഭക്ഷണം കൊടുക്കണമെന്ന് പോലീസുകാരോട് ആവശ്യപ്പെട്ടിട്ടോ. ഈ തള്ളൻ്റെ പൊന്നുമോൻ തന്നെയായിരുന്നില്ലേ ആകാശും? ഏ ഇവർ തന്നെ പ്രസവിച്ച മോനല്ലേ അത്. എന്നിട്ട് ഈ ആകാശ് രണ്ടു ദിവസം ആ പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ ഇവരങ്ങോട്ട് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ഇപ്പം അരവിന്ദായപ്പോൾ അവർ ഭക്ഷണം വാരി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവരുടെ കരച്ചിലും പിഴിച്ചിലും കണ്ടാലേ ആർക്കും സഹിക്കത്തില്ല കേട്ടോ. മക്കളോട് ഇങ്ങനെ വേർതിരിവ് ഉണ്ടാവുമോ ഏതെങ്കിലും അമ്മമാർക്ക്? എനിക്കറിയത്തില്ല. എന്തായാലും അവരവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് എസ് ഐയുടെ കൈയും കാലും പിടിച്ച് ഈ അരവിന്ദനെ കാണാനും അവർ ഭക്ഷണം വാരി കൊടുക്കാനുമുള്ള പെർമിഷൻ കിട്ടുക കേട്ടോ. അങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുമ്പോഴും അരവിന്ദ് പറയുന്നത്, എന്നെ ഈ ഗതിയിലാക്കിയിട്ടേ ആ ചാരു നിങ്ങളുടെ ഭർത്താവും എന്നാണ് കേട്ടോ പറയുന്നത്, നിങ്ങളുടെ ഭർത്താവും ആകാശം കൂടി സുഖിക്കായിരിക്കും അല്ലേ? ആരെയും വെറുതെ വിടരുത് അമ്മ. ഞാൻ ഈ ജയിലിൽ കിടന്ന് അനുഭവിക്കുന്നതേ അവരാ വീട്ടിലിരുന്ന് അനുഭവിക്കണം. അരവിന്ദന്റെ അമ്മയുടെ കണ്ണുകളിലും ആ പക എരിയായിരുന്നു. അതേടാ മോനെ, നീ പറഞ്ഞ പോലെ തന്നെ ആ ചാരുവിനെ ഞാൻ അനുഭവിപ്പിക്കുന്ന അവർ പറയാം കേട്ടോ. ചാരുവിനെ മാത്രമല്ല അമ്മേ, ആകാശും നിങ്ങളുടെ ഭർത്താവും അവരെല്ലാം എന്നെ കണ്ട് സന്തോഷിക്കായിരുന്നു. ആ ചാരു ആകാശും കാരണമാണമ്മേ ഞാനിവിടെ കിടക്കുന്നത്. പോലീസുകാരൻ എന്നെ ചോദ്യം ചെയ്തിട്ടും അടിച്ചിട്ടും ഒന്നും ഞാൻ സമ്മതിച്ചില്ലായിരുന്നു കുറ്റം. പക്ഷേ അപ്പം നി അമ്മയുടെ ഭർത്താവാ പറഞ്ഞത് എൻ്റെ ഫോൺ ചെക്ക് ചെയ്യാൻ. ഫോൺ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലേ അമ്മ കൂടെ കൂട്ടുപ്രതിയാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേ എനിക്ക് സത്യം പറയേണ്ടി വന്നതെന്ന് പറയാം കേട്ടോ. എന്നാലും നിന്നോട് ഞാൻ പറഞ്ഞല്ലേ മോനെ സൂക്ഷിക്കണമെന്ന്, പിന്നെ എങ്ങനെ അവരുടെ കുഴിയിൽ ചെന്ന് ചാടി നീ? അമ്മേനോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അന്ന് ആകാശും അവളും എന്നെ കണ്ടു കാണുമെന്ന്? ഏ പക്ഷേ ഞാൻ വിചാരിച്ചത് അവരെന്നെ കണ്ടിട്ടില്ലെന്നാ. അവരേതോ പരിപാടിക്ക് പോയി വരുമ്പോൾ ആ ആ പക്ഷേ എന്നിട്ട് അവരതൊന്നും പ ഇല്ലമ്മേ, അന്നത് അവരാരോടും പറഞ്ഞില്ല. പിന്നെ ഒരു അവസരം വന്നപ്പം രണ്ടുപേരും എന്നെ കാണിച്ചു കൊടുത്ത് ഇതുപോലെ കുടുക്കി കഴിഞ്ഞു. അതിൻ്റെ ശിക്ഷ അവരനുഭവിക്കണം അമ്മേന്നൊക്കെ പറയാം കേട്ടോ. അതിൽ നമ്മുടെ അരവിന്ദൻ്റെ അമ്മയുടെ കണ്ണും അങ്ങോട്ട് ജ്വലിക്കാട്ടോ. ചാരുവിനെ ഇപ്പം കിട്ടിയാൽ വെട്ടി കൊല്ലാനുള്ള ദേഷ്യമുണ്ട് കേട്ടോ അവർക്ക്. ശ്രേയ ഒരു ഭാഗത്താണെങ്കിൽ അരവിന്ദനെ കൂട്ടുപിടിച്ചിട്ട് ആകാശിനും ചാരുവിനും എതിരെ പുതിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തിരിക്കാനാണ് ശ്രമിക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് ആകാശ് വീട്ടിലെത്തിയിട്ട് വളരെയധികം സന്തോഷത്തോടെ മുഖത്ത് ചെറു പുഞ്ചിരിയോടെ ശ്രേയയുടെ മുഖത്ത് ആ ഒരു ചൂട് ചായ ഒഴിച്ച ആ ഒരു ദൃശ്യം ഇങ്ങനെ വീണ്ടും വീണ്ടും ആലോചിച്ച് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചാരു അങ്ങോട്ട് വന്നത്. ഈ അക്കുച്ചേട്ടൻ എന്താ ഇങ്ങനെ ചിരിച്ചോണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്നത്? അക്കുച്ചേട്ടാ അക്കുച്ചേട്ടാ എവിടെ പോയതാന്ന് ചോദിക്കാം കേട്ടോ. ആ ഞാൻ ചായ ഒഴിക്കാൻ. ഏ ചായ ഒഴിക്കാനോ? അല്ല ചായ കുടിക്കാനെന്ന്. ആ അത് ശരി, ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അല്ല മുഖത്തെന്താ ഒരു മാറ്റം? ഏ മുഖത്തോ വിഷമോ? ഏ സന്തോഷത്തിലാണല്ലോ, വിഷമം വരാൻ ഒരു വഴിയില്ലല്ലോ. ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. ചില കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വീട്ടിയതിൻ്റെ ഒരു ആ ആത്മനിർവൃതി ഉണ്ടെന്നൊക്കെ ആകാശ് പറയാം കേട്ടോ. ആ ചാരു നീ പോയിട്ടേ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തേക്ക്. അക്കുച്ചേട്ടനല്ലേ പറഞ്ഞത് ചായ കുടിച്ചെന്ന്? ആ അത് കുടിച്ചു, പക്ഷേ എനിക്കിപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയാം കേട്ടോ. ആ എന്നാൽ ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചാരു പോയി ചോറും ചിക്കൻ കറിയൊക്കെ എടുത്ത് വരിക കേട്ടോ. ആ എന്നിട്ട് ആകാശിനോട് ആകാശിൻ്റെ അടുത്തേക്ക് പ്ലേറ്റ് നീട്ടിയപ്പോൾ നീ ഇവിടെ ഇരുന്ന് ഇതെനിക്ക് വാരി തരണമെന്ന് പറയാം കേട്ടോ. കുറച്ച് നേരമൊക്കെ ചാരു അയ്യോ ഞാനില്ല കഴിച്ചോന്നൊക്കെ പറഞ്ഞെങ്കിലും ആകാശ് സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ മറ്റു വഴിയില്ലാതെ നമ്മുടെ ചാരു തന്നെ ആകാ ആകാശിന് വാരി കൊടുക്കുക കേട്ടോ സ്നേഹത്തോടെ. ആകാശാണെങ്കിലോ വളരെയധികം സ്നേഹത്തോടെ ആസ്വദിച്ചാണ് ചാരു ചാരുവിൻ്റെ കൈ കൊണ്ട് വാരി തരുന്നത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ നമ്മുടെ ചാരുവിന്റെ അമ്മായി വരുന്നത് കേട്ടോ. ഈ രംഗം കണ്ടോണ്ടാണ് വരുന്നത്. തന്റെ പ്രിയപ്പെട്ട പുത്രനായ അരവിന്ദിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇവിടെ ഭക്ഷണം വാരി കൊടുത്തു സ്നേഹിച്ചും കളിക്കുന്നത് കണ്ടിട്ട് ആ അമ്മയ്ക്ക് സഹിക്കുന്നില്ല കേട്ടോ. അവരുടെ സകല നിയന്ത്രണവും എന്താ പറയുക വിട്ടുപോയിട്ട് ഇപ്പം തന്നെ കത്തിച്ച് കൊല്ലാന്നുള്ള ദേഷ്യത്തിലാണ് അവർ ആകാശിനെയും ചാരുവിനെയും നോക്കുന്നത് കേട്ടോ. പക്ഷെ രണ്ടുപേരും ഇതൊന്നും അറിയാതെ ഭക്ഷണം കഴിക്കലും വാരി കൊടുക്കലും ആണ്. എന്തായിരിക്കും അരവിന്ദന്റെ അമ്മ പറയാൻ പോകുന്നത്? ചാരുവിന്റെ മനസ്സ് തകർക്കാനുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും. പക്ഷേ ആകാശ് എന്തായാലും ചാരുവിന് കൂട്ടു നിൽക്കും. കാരണം ഈ അമ്മ കൂടി അറിഞ്ഞിട്ടാണ് തങ്ങൾക്കെതിരെ ഇതുപോലൊരു ചതിപ്രയോഗം നടപ്പിലാക്കിയെന്ന് ചാരുവിന് മുന്നേ മനസ്സിലായിട്ടുണ്ടെങ്കിലും ആകാശിന് ഇപ്പോഴും വ്യക്തമാണ്. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.